Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ രണ്ടര അടി വരുന്ന ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ measurement എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ന്യൂസ് പേപ്പറും സെല്ലോ ടേപ്പും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടര അടി എന്ന് പറയുമ്പോൾ മൂന്നടീൻ്റെ ഒരു ഇത്തിരി കൂടി ചെറുതായിരിക്കും, പക്ഷേ എന്നിരുന്നാലും നമുക്ക് രണ്ട് ഷീറ്റ്സ് ഓഫ് ന്യൂസ് പേപ്പർ ഇവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ട് ഷീറ്റ്സ് ഓഫ് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നടുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കതൊരു വലിയ ഷീറ്റ്സ് ഓഫ് ന്യൂസ് പേപ്പറായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇതിനു മുൻപേ ഞാൻ മൂന്നടി വരുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ measurement അപ്ലോഡ് ചെയ്തപ്പോഴും ഇതേ ടെക്നിക്ക് തന്നെയായിരുന്നു നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെല്ലോ ടേപ്പ് വെച്ചിട്ട് ന്യൂസ് പേപ്പർ ഇതേപോലെ നടുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മൾ നടു മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എളുപ്പമായിട്ട് കിട്ടും കേട്ടോ. സിമ്പിളായിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് കാണിക്കുന്നത്. മുന്നേ ഞാൻ ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന മെഷർമെൻറ്റ്സിലൊക്കെ നമ്മൾ ടോപ്പ് വിഡ്ത്ത് എടുത്തു, അതിൻ്റെ താഴേക്ക് താഴേക്ക് നമ്മളിങ്ങനെ മെഷർമെൻറ്റ്സ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മെത്തേഡിൽ ഞാൻ അങ്ങനെ അത്രയും മെഷർമെൻറ്റ്സ് എടുക്കുന്നില്ല. പെട്ടെന്ന് നമുക്കൊരു measurement എടുക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെല്ലോ ടേപ്പ് ഒട്ടിച്ച ശേഷം ഇതേപോലെ ന്യൂസ് പേപ്പർ ഒന്ന് നടു മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കുമ്പോഴത്തേക്കും നമുക്കൊരു സൈഡിൽ മാത്രം measurement മാർക്ക് ചെയ്താൽ മതിയാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ടോപ്പ് വിഡ്ത്തായിട്ട് ഞാൻ ഇവിടെ എടുക്കുന്നത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ദേ ഇതേപോലത്തെ ഒരു ടേപ്പ് എടുത്തിട്ട് ഒൻപത് ഇഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇന്നർ ലെങ്ത് ആയിട്ടുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ ഗോൾഡൻ ബീഡ് ഏരിയ വരുന്ന ആ ഒരു measurement മുപ്പത് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് മുകളിൽ നിന്ന് താഴേക്ക് നീളത്തിലുള്ളത് മുപ്പത് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞു. ഈ രണ്ട് മെഷർമെൻറ്റ്സ് മാത്രം മതി നമുക്ക് നെറ്റിപ്പട്ടം ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻപേ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് മെഷർമെൻറ്റ്സ് ഉള്ള ആ ഒരു മെത്തേഡ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എളുപ്പത്തിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. എങ്ങനെ നെറ്റിപ്പട്ടത്തിൻ്റെ measurement കട്ട് ശരിക്കും കട്ട് ചെയ്തെടുക്കാൻ അറിയില്ല എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ടെക്നിക്ക് നല്ലതായിരിക്കും. നെറ്റിപ്പട്ടം ഉണ്ടാക്കി കുറച്ചുകൂടെ ഒന്ന് എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് ജസ്റ്റ് രണ്ട് രണ്ട് മെഷർമെൻറ്റ്സ് മാത്രം യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രണ്ടറ്റം മാത്രമേ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ട് ഇതേപോലെ സിസേഴ്സ് വെച്ചിട്ടൊന്ന് നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് ഏകദേശം കൊടുത്തിട്ടൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്, വരയ്ക്കല്ല കട്ട് ചെയ്തെടുക്കുകയാണ്. നിവർത്തി കഴിയുമ്പോഴത്തേക്കും നമുക്കിതാ അടിപൊളിയായിട്ട് ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം, വീതി കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.